ചോദ്യം നിങ്ങളോടല്ല, ലുട്ടാപ്പിയോടാണ്.
കെ എം മാണി അഴിമതിക്കാരനാണോ എന്ന ചോദ്യത്തിന് സി പി എമ്മിന്റെ നേരിട്ടുള്ള ഉത്തരം എന്താണ്? ഇടതുപക്ഷത്തിന്റെ ഈ സർക്കാരിന്റെ നേരിട്ടുള്ള ഉത്തരം എന്താണ്?
ഇനി രണ്ടിലൊന്നറിയാതെ ഞാൻ പോവില്ല.
രണ്ടേ രണ്ട് മലയാള മാധ്യമങ്ങൾ, ദൃശ്യമാധ്യമങ്ങൾ, ഒന്ന് മലയാള മനോരമ, മറ്റൊന്ന് മാതൃഭൂമി. വേറെ ഒരു ചാനൽ പോലും, ബഹുമാനപ്പെട്ട ശ്രീ സണ്ണിക്കുട്ടി അബ്രഹാം, താങ്കൾ കേട്ടത്, മനോരമ കേട്ടത്, മാതൃഭൂമി കേട്ടത് അവർ ആരും കേട്ടില്ല.
എടാ, നമ്മള് വിചാരിച്ച പോലെ സാർ അത്ര പൊട്ടനൊന്നും അല്ല.
ഇത് രണ്ട് ചാനലുകളുടെ റിപ്പോർട്ടർമാർക്ക് അല്ലെങ്കിൽ രണ്ട് ചാനലുകൾ നിക്ഷിപ്ത താല്പര്യത്തോടു കൂടി പുറത്തേക്ക് വിട്ട വാർത്തയാണ്.
ടൈംസ് ഓഫ് ഇന്ത്യ എന്താണ് റിപ്പോർട്ട് ചെയ്തത് ശ്രീ റഹീം?
അല്ല, അത് പിന്നെ
കണ്ടില്ല, ഞാൻ ഞാൻ കണ്ടിരുന്നില്ല.
കാണണം. അപ്പോൾ മനോരമയും മാതൃഭൂമിയും മാത്രമാണ് ഇങ്ങനെ റിപ്പോർട്ട് ചെയ്തെന്നുള്ള തെറ്റിദ്ധാരണ മാറിക്കിട്ടും. ദശാബ്ദങ്ങളായി സുപ്രീം കോടതി റിപ്പോർട്ടിംഗ് നടത്തുന്ന മുതിർന്ന മാധ്യമ പ്രവർത്തകൻ ടൈംസ് ഓഫ് ഇന്ത്യയിൽ എന്താണ് റിപ്പോർട്ട് ചെയ്തതെന്ന് കൂടി ശ്രീ റഹീം വായിച്ചാൽ മാറാവുന്ന തെറ്റിദ്ധാരണയേ ഉള്ളൂ ഇത്.
വല്ല കാര്യമുണ്ടോ? എന്തിനാണ് ഇങ്ങനെ ഇല്ലാന്ന് നടക്കണേ?
ആ യെസ്, അങ്ങ് കേൾക്കൂ, അങ്ങ് കേൾക്കൂ, അങ്ങ് കേൾക്കൂ.
ഞാൻ പറഞ്ഞുതരാം, വെരി സിമ്പിൾ. അതായത് മറ്റേ ഈ
പറഞ്ഞോളൂ,
വിഷയത്തിലേക്ക് തന്നെ വരാം.
ശരി, വിഷയത്തിലേക്ക് വരൂ, ചോദ്യത്തിലേക്ക് വരൂ.
ഓക്കെ, അപ്പൊ നമുക്ക് കാര്യത്തിലേക്ക് കടക്കാം.
കെ എം മാണി അഴിമതിക്കാരനാണോ എന്ന ചോദ്യത്തിന് നേരിട്ടുള്ള ഉത്തരം എന്താണ്? കെ എം മാണി അഴിമതിക്കാരനാണോ?
ഞാൻ അതിന്റെ ഉത്തരം കൃത്യമായി നേരിട്ട് തന്നെ പറയും, നേരിട്ട് തന്നെ പറയും. പക്ഷെ നിങ്ങളെ രക്ഷപ്പെടുത്താൻ എനിക്ക് ഉദ്ദേശമില്ല.
നീ കിടന്നങ്ങനെ ഉരുളൊന്നും വേണ്ട.
ഞാൻ നിങ്ങൾക്കെതിരായ വിയോജിപ്പ് കൂടി പറയണ്ടേ ഇവിടെ? ഞാൻ പറഞ്ഞെന്താ, മരണപ്പെട്ടു പോയ ഒരാൾ, അദ്ദേഹത്തിന്റെ പേര് വീണ്ടും വലിച്ചിഴയ്ക്കുന്ന ക്രൂരമായൊരു വിനോദം.
വളരെ മോശമായിപ്പോയി.
ആരാണ് ധനമന്ത്രിയുടെ പേര് അവിടെ കൊണ്ടുവന്നത്? അഥവാ മുൻ ധനമന്ത്രി ശ്രീ കെ എം മാണിയെ ഈ ചർച്ചയിലേക്ക് കൊണ്ടുവന്ന ആരാണ്?
ഇതൊരുമാതിരി വേലിയായിരുന്ന പാമ്പിനെ എടുത്ത്
അവിടെ ഒന്നും വെച്ചേക്കല്ലേ.
താങ്കൾ ചോദിച്ചു കെ എം മാണി അഴിമതിക്കാരനാണെന്ന് അഭിപ്രായം ഇടതു മുന്നണിക്കുണ്ടോ? ഉത്തരമില്ല.
കെ എം മാണി അഴിമതിക്കാരനല്ല.
കാരണം ആ എന്ന് ഉത്തരവ് ഇല്ല. അതെ,
കെ എം മാണി അഴിമതിക്കാരനല്ല.
അത് തന്നെ. ആ അല്ല അല്ല.
ഓ, ദൂരെ വഴിയല്ലാണ്.
ശ്രീ റഹീം, കേരളത്തിലെ ജനങ്ങളോട് ശ്രീ കെ എം മാണി എന്ന മൺമറഞ്ഞു പോയ വ്യക്തിയോടുള്ള ആദരവ് മുൻനിർത്തി അദ്ദേഹത്തെ കോഴമാണി എന്നടക്കം വിളിച്ച ഇടതു മുന്നണിക്ക് വേണ്ടി താങ്കൾ മാപ്പ് പറയുമോ?
എന്റെ അമ്മയെ ആവേശത്തിനേറെ ഓരോ ഏറ്റെടുക്കുകയും ചെയ്ത് ഇനിയിപ്പോ എന്താണ് ചെയ്യാ?
ഞങ്ങളത് നടത്തിയ സമരം യു ഡി എഫിനെതിരായിട്ടായിരുന്നു. യു ഡി
എഫിന്റെ പേര് കോഴമാണി എന്നല്ലല്ലോ.
ശ്രീ കെ
ഡിവൈഎഫ്ഐ അന്ന് ഈ കോഴ ആരോപണം നേരിട്ട സമയത്ത് ഈ കെ എം മാണിക്കെതിരെ തിരുവനന്തപുരത്ത് നിന്ന് പാലായിലേക്ക് ഒരു പദയാത്ര നടത്തിയിരുന്നല്ലോ. യു ഡി എഫിന്റെ ആസ്ഥാനം പാലാ ആയതുകൊണ്ടാണോ അത്തരത്തിലൊരു സമരപരിപാടി ഡിവൈഎഫ്ഐ നടത്തിയത്?
അന്ന് അത് അബദ്ധത്തിൽ പറഞ്ഞു പോയതല്ലേ എന്റെ വാസുണ്ണി.
എന്തൊരു തൊലിക്കെട്ടി! അത് തനിക്ക് ഇപ്പോഴാണോ മനസ്സിലായത്?
ഇപ്പോഴേ മനസ്സിലായുള്ളൂ.
അന്ന് ഈ പറയുന്ന ഈ ധനകാര്യ വകുപ്പുമായി ബന്ധപ്പെട്ട അഴിമതി ആരോപണങ്ങൾ ഉയർന്ന സന്ദർഭത്തിൽ അവിടുത്തെ ധനകാര്യ വകുപ്പ് മന്ത്രിക്കെതിരെ നടത്തിയിട്ടുണ്ട്. ഞാൻ പറഞ്ഞില്ലേ, ശ്രീ കെ കരുണാകരനെതിരെ നടത്തിയിട്ടില്ലേ?
ആ
ഇവിടെ കോപ്പ ഇവിടെ ഇപ്പൊ അതാണ് മാറ്റർ.
അത്രയേ ഉള്ളൂ ശ്രീ റഹീം.
സാഹചര്യങ്ങളിലാണ് അതെല്ലാം ഉയർന്നു വരിക.
അങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ആർക്കും പ്രശ്നമില്ലല്ലോ. മുന്നണി മാറുമ്പോൾ മാറുന്ന രാഷ്ട്രീയമാണ് ഞങ്ങളുടേതും എന്ന് നിങ്ങൾ പറഞ്ഞാൽ തീർന്നല്ലോ ചോദ്യം.
എന്താണ്?
നീ എന്തിനാണ് ഈ ലോകത്ത് ജനിച്ചിരിക്കുന്നതെന്നറിയാം? എന്റെ കാലിലായിട്ട് ഇത് ഇന്നും ഇന്നലെയും തുടങ്ങിയല്ല.
മുന്നണി മാറുമ്പോൾ ഞങ്ങളുടെ മുന്നണിയിലേക്ക് വന്നാൽ അവർ അഴിമതിക്കാരല്ല, ഞങ്ങളുടെ മുന്നണിയിലേക്ക് വന്നാൽ കെ കരുണാകരനെതിരെ ഞങ്ങൾക്ക് രാഷ്ട്രീയ ആരോപണമില്ല, അതാണ് ഏഹ്, ഞങ്ങളുടെ രാഷ്ട്രീയം എന്ന് പറഞ്ഞാൽ പിന്നെ നമുക്ക് ചോദ്യമില്ലല്ലോ.
അങ്ങനെയല്ല, അങ്ങനെയല്ല, അങ്ങനെയല്ല.
മേലെ ഇമ്മാതിരി കോളോട്ട് എന്നെ ആ മണ്ടയിലോട്ട് പറഞ്ഞു വിട്ടേക്കല് പറഞ്ഞേക്കാം. നിർത്തി അങ്ങ് അവമാനിക്കുവാണെന്നേ.